ജിദ്ദ മലപ്പുറം ജില്ലാ യുഡിഎഫ് പാർലമെന്റ് ഇലക്ഷനോടനുബന്ധിച്ച് യുഡിഎഫ് കുടുംബ സംഗമം ഷറഫിയ അബീർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. മുദ്രാവാക്യ വിളികളാൽ പരിപാടി ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി.
പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സൗദിയിലെ കെഎംസിസിയും ഒഐസിസിയും വിവിധ പരിപാടികളാണ് പ്രവാസ ലോകത്ത് ഒരുക്കിയിട്ടുള്ളത്. പ്രവാസി വോട്ടർമാരെയും വഹിച്ച് വോട്ട് വിമാനം ഒരുക്കിയും ഒരു കാൾ ഒരു വോട്ട് തുടങ്ങി വിവിധ പരിപാടികളാണ് പ്രവാസ ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. ജിദ്ദ മലപ്പുറം ജില്ലാ യുഡിഎഫ് ഷറഫിയ അബീർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യുഡിഎഫ് കുടുംബ സംഗമത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
UDF Zindabad! UDF Zindabad! UDF Zindabad! India മുന്നണി സിന്ദാബാദ്! ഇന്ത്യ മുന്നണി സിന്ദാബാദ്!
പ്രവാസികളുടെ ഒരു വോട്ട് പോലും ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെടില്ലെന്ന് മലപ്പുറം ജില്ലാ യുഡിഎഫ് ഭാരവാഹികളായ ഇസ്മായിൽ മുണ്ടുപറമ്പും ഇസ്മായിൽ കൂരിപ്പുഴയിലും പറഞ്ഞു.
ജിദ്ദയിലെ മലപ്പുറം ജില്ലാ യുഡിഎഫ് കമ്മിറ്റി നാട്ടിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിക്ക് ഒരു വോട്ട് പോലും നഷ്ടപ്പെടുത്തരുത്. അതിനുവേണ്ടി പ്രവാസി കുടുംബിനികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിപുലമായ കൺവെൻഷനും പ്രകടനവും പ്രവാസ ലോകത്ത് സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
പ്രവാസ ലോകത്തെ യുഡിഎഫിന്റെ പ്രവർത്തകർ, OICC, KMCC പ്രവർത്തകർ വളരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകണം.
യുഡിഎഫ് കുടുംബ സംഗമത്തിൽ ഹുസൈൻ ചുള്ളിയോട് അധ്യക്ഷത വഹിച്ചു. യോഗം ഓൺലൈനിൽ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ഇ ടി മുഹമ്മദ് ബഷീർ, അബ്ദുസമദ് സമദാനി എന്നിവരും ഓൺലൈനിൽ സംസാരിച്ചു. യുഡിഎഫ് ഭാരവാഹികളായ സി എം അഹമ്മദ്, നാസർ വെളിയങ്കോട്, നിസാം മമ്പാട്, മുസ്തഫ പെരുവള്ളൂർ, വി പി മുസ്തഫ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. നാണി ഇസ്ഹാഖ്, ഇല്യാസ് കല്ലിങ്ങൽ, റഷീദ് ബിൻ ഷാഗർ, അസീസ് ലാക്കൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Oscar. Celebrate the good life.
Arabian Horizon Company. We help to set up your company efficiently in KSA.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Good Hope Arts Academy, the first licensed arts academy in Jeddah. FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.